ഹലോ, അപ്പോൾ ഞാനേ ഇന്ന് സനുവിൻ്റെ ലൈവ് കുറച്ച് മുമ്പാണ് കണ്ടത്. അപ്പോൾ അതിൽ കുറച്ച് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഭയങ്കരമായ ഒരു ചർച്ച നടക്കുന്നു എന്നും ഞാൻ മിനി സെബാസ്റ്റ്യൻ്റെ ചാനലിൽ പോയിട്ട കമൻ്റ് എടുത്തുകൊണ്ട് പോയി എൻ്റെ തന്തമാരെ എണ്ണുന്നുണ്ട് ചില വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഇട്ട് ഇംഗ്ലീഷ് തുപ്പുന്ന കൊച്ചമ്മമാർ എന്നു ഞാൻ അറിഞ്ഞു. അപ്പോൾ അവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിച്ചത് എന്നുള്ളതാണ്. ഒരു കുഞ്ഞുണ്ടാവണമെങ്കിൽ ഒരാൾക്കേ പറ്റൂ. പല തന്തയ്ക്കായിട്ട് ഒരു കുഞ്ഞുണ്ടാകാറില്ല, ഒരാൾക്കേ ഒരു കുഞ്ഞുണ്ടാകാറുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ തന്തയ്ക്ക് നല്ല നട്ടലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ എൻ്റെ ഫേസ് കാണിച്ചുകൊണ്ട് ഞാൻ എനിക്ക് പറയാനുള്ള കാര്യം എൻ്റെ സമൂഹത്തോട് വന്നിട്ട് പറയുന്നത്. പിന്നെ ചീത്ത വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് മറുപടി തരാൻ എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ലേ. ഞാൻ ഒരുപാട് തവണ സനു റിയാക്ഷനെ എതിർത്ത ഒരാളാണ്, വിമർശിച്ച ഒരാളാണ്. നിങ്ങൾ എൻ്റെ ചാനൽ കയറി നോക്കിയാൽ അറിയാം, സനു റിയാക്ഷനെ ഞാൻ എതിർത്ത ഒരാളാണ്. എന്തുകൊണ്ടാണ് എനിക്ക് സനു റിയാക്ഷനെ ഇഷ്ടം എന്ന് നിങ്ങൾക്കറിയാമോ? എങ്ങനെ every action is opposite reaction എന്നാണ്. സനു റിയാക്ഷൻ അങ്ങനെ ഒരു ചാനലാണ്. അതായത് ഏത് നാണയത്തിൽ അടിക്കുന്നോ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിവുള്ള ഒരു തൻ്റേടിയായ സ്ത്രീയാണ് സനു റിയാക്ഷൻ. അതാണ് എനിക്ക് ആ കുട്ടിയിൽ കാണുന്ന ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച്, ട്രസ്റ്റ് അല്ല, നിങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് ഒരു സ്ത്രീക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായിരിക്കുന്ന 150 പേർക്കും പരസ്പരം അവരുടെ ബയോഡേറ്റകളെ കുറിച്ചറിയാമോ? നിങ്ങൾക്കറിയാമോ? ഇല്ല. കാരണം ഇതിനു മുമ്പ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അംഗമായിരുന്നു, തനൂജയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ആ ഒരു ഗ്രൂപ്പിൽ ഒരാൾ പോലും മുഖം കാണിച്ച് തൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ തയ്യാറുള്ള ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഇവർ തുടങ്ങിയിരിക്കുന്ന ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഫിജോ എന്ന് പറയുന്ന വ്യക്തിയല്ലാതെ മറ്റൊരാളെയും ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. ഇവരൊരു 5-8 പേർ ചേർന്ന് ഒരു എന്താണ് അക്കൗണ്ട് തുറക്കുകയും അതിലേക്കാണ് ഇനി തനൂജയ്ക്കുള്ള വീടിനുള്ള ക്യാഷ് വരേണ്ടത്. ശരിക്കു പറഞ്ഞാൽ ഒരു ട്രസ്റ്റ് പോലെ എന്ന് തന്നെ പറയാം. അതായത് ഇവർ ഇപ്പോൾ സമൂഹത്തോട് അത് ലീഗലി ഒരാൾ മൂവ് ചെയ്യുകയാണ് എന്ന് വെച്ചോ. ഇത് ലീഗലി ഒരാൾ മൂവ് ചെയ്യുകയാണെങ്കിൽ ഇവർ എന്താണ് പറയാൻ പോകുന്ന കാര്യം? ഞങ്ങൾ 5 പേർ ചേർന്ന് 50 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഫോം ചെയ്ത് 50 പേരിൽ നിന്നും ഞങ്ങൾ പണപ്പിരിവ് നടത്തി 50 പേർ, ഞങ്ങൾ 50 പേരാണ് ഈ പൈസ ഇട്ടത് എന്ന് ഇവർ പറയും.
അങ്ങനെ പറയാൻ ഇവർക്ക് സാധിക്കും. പക്ഷെ ഈ 50 പേർക്കും പരസ്പരം അറിയില്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് കാണാം, എന്ത് കാണാമെന്നറിയാമോ? ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസങ്ങൾ കഴിയുമ്പോൾ ഇവർ തമ്മിൽ പരസ്പരം അടിപിടി കൂടുന്നത് നമുക്ക് കാണാം. അന്ന് ഈ ഇട്ട പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നതും തനൂജ വന്നിരുന്ന് ലൈവിൽ അയ്യോ പൊത്തോ അയ്യോ പൊത്തോ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നത് നമുക്ക് കാണാം. ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ച് പറയുമ്പോൾ ഇവരെ ഞാൻ കാണാൻ തുടങ്ങിയ കാലം മുതൽ ഇവർക്ക് ഒരു സ്റ്റെപ്പിനി ഉണ്ടാവും. ഇവർ അങ്ങോട്ട് പോയി വാങ്ങിച്ചു പിടിക്കുന്നതാണ് പല കാര്യങ്ങളും. അപ്പൊ ഇവരെ മറ്റുള്ളവർ ആക്രമിക്കുന്നു എന്നുള്ള ഒരു മാൻപേടയുടെ ഒരു ഭാവം ഇവർ കൊണ്ടുവരികയും ഇവരങ്ങോട്ട് പോയിട്ടാണ് അടി വാങ്ങിച്ചു പിടിക്കുന്നത്. ആ സമയത്ത് തിരിച്ചടി വരുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ഫോൺ എടുക്കും, മുംതാസേ ഇങ്ങോട്ട് വന്നേ പറ്റൂ, ഇന്നിപ്പോ വരണം, ഇപ്പൊ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസ് കൊടുക്കണം, മുംതാസ് ഇപ്പൊ വന്നേ പറ്റൂ എന്ന് പറയും. അത് കഴിഞ്ഞ് ആമി ചേച്ചി, ആമി ചേച്ചി ഇപ്പം വന്നേ പറ്റൂ, ആമി ചേച്ചീനെ എനിക്ക് കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സ്റ്റെപ്പിന് ഇവർ കൊണ്ടാകുമെന്നുള്ളതാണ്. ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീക്ക് ഒരു സ്റ്റെപ്പിന് എപ്പോഴും ഉണ്ടാകും. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് മകളെ നുള്ളി പിച്ചി അടിച്ച് മാന്തിയിട്ട് സുനിത ചേച്ചി ഇപ്പൊ വന്നേ പറ്റൂ, സുനിത ചേച്ചി ഇപ്പൊ വന്നേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാടകം കളിച്ചത്. ആ സെയിം നാടകമാണ് ഇന്നലെയും കഴിഞ്ഞത്. അതായത് ഇന്നലെ ഒരു മെലിഞ്ഞ ഒരു കുട്ടി വന്ന് എന്നെ അടിച്ചു, അയ്യോ എന്നെ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാടകം ഇവർ നടത്തി. നല്ല സുന്ദരമായ ഒരു നാടകം. ഈ നാടകത്തിൽ ഇവർ വിളിച്ചു വരുത്തിയതാണ് അനുവിനെ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അനു ഇവരുടെ വീട്ടിൽ പോയപ്പോൾ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അവരുടെ ഫോൺ ഓണാക്കി വെച്ചു. അതായത് അവർക്കറിയാമായിരുന്നു ഇവർ വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ അനു എന്നെ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ കേസ് കൊടുക്കാൻ റെഡിയായിരുന്നു. ഇത് അനുവിന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഇവരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഫോൺ ഓണാക്കി വെച്ചിരുന്നത്. പക്ഷെ ഇവർ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. ഇപ്പോ ഇവർ ലൈവ് ഇട്ടിട്ടാണല്ലോ, ലൈവ് ഇടും, ഇവർ ഫോൺ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടിട്ടാണ് അനു ഫോണ് ഓണാക്കി വെച്ചതെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോ ഇവർക്ക് ലൈവ് ഇടാം, ഇവർക്ക് വീഡിയോ പിടിക്കാം, ഇവർക്ക് നാട്ടുകാരെ കാണിക്കാം, ഇവരുടെ ഭാഗം ക്ലിയർ ആയിരിക്കണം. മറ്റവർക്കും പറയാനൊരു ന്യായം ഉണ്ടാവില്ലേ? ഇപ്പൊ സമീറ എന്ന് പറയുന്ന ഒരു സ്ത്രീനെ കുറിച്ച് ഇവർ കുറെ അധികം കാര്യങ്ങൾ പറഞ്ഞു. സമീറ വെട്ടത്ത് വരാത്തിടത്തോളം കാലം അത് സമീറയുടെ തലയിൽ എല്ലാവരും കൂടിയാക്കി. ഈ അന്തംസിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ആര് തെറ്റ് ചെയ്താലും തനു ചെയ്യുന്ന തെറ്റ് അത് തെറ്റല്ല, അത് പുണ്യമായ ഒരു കാര്യമാണ്. മറ്റുള്ളവർ ചെയ്യുന്നതാണ് തെറ്റ്. അതുകൊണ്ടാണല്ലോ എൻ്റെ ഒരു കമൻറ്റ് പോലും, ഞാൻ പുറത്ത് പോയി ഒരു കമൻറ്റ് പോലും ഇടാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം വരുന്നത്. എടേ, എനിക്ക് കമൻ്റ് ഇടാം, ഞാൻ കമൻ്റ് ഇടും. എൻ്റെ കമൻറ്റ് ഇടാതിരിക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ കൈ വെട്ടണം.
അല്ലാത്ത പക്ഷം ഞാൻ കമൻ്റ് ഇടുക തന്നെ ചെയ്യും. ഞാൻ കമൻ്റ് ഇടാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? ഞാൻ കമൻ്റ് ഇടുക മാത്രമല്ല, ഞാൻ വീഡിയോയും ഇടും. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നു, മുഖം പോലും കാണിക്കാൻ തയ്യാറാകാത്ത കുറച്ച് കൊച്ചമ്മമാർ പാവപ്പെട്ട ജനങ്ങളുടെ പണം പിടുങ്ങി അവർക്ക് ബ്യൂട്ടി പാർലറിൽ നിരങ്ങാനും ലിപ്സ്റ്റിക് ഇട്ട് ഇംഗ്ലീഷ് തുപ്പാനും വേണ്ടിയിട്ട് ഇവർക്ക് പാവപ്പെട്ടവരുടെ പണം വേണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാടകം മാത്രമാണ് ഇത്. ഇവർ ഊറ്റിയെടുത്ത് തനൂജയെ ഒറ്റപ്പെടുത്തുന്ന കാലം വിദൂരത്തല്ല. തനൂജ വീണ്ടും വന്നിട്ട് ലൈവിൽ വന്നിരുന്ന് കരയും, എന്നെ ഒറ്റപ്പെടുത്തിയേ, എന്നെ അങ്ങനെ ആക്കിയേ, ഇങ്ങനെ ആക്കിയെന്ന്. അന്നൊക്കെയും ഇതുപോലെ സൈബർ അറ്റാക്ക് നടത്താൻ കുറച്ച് അന്തം ഫാൻസ് വരും എന്നല്ലാതെ, എടേ നിങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് കിടന്ന് അഴിഞ്ഞാടുന്നതിൻ്റെ പകുതി സമയം മതി നിങ്ങൾ തനൂജയ്ക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ അവൾക്കൊരു വീടുണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ പകുതി പണം മതി തനൂജയ്ക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ വയ്യ. നിങ്ങൾ ചെയ്യുന്നത് മറ്റാരെയോ ആരോടോ ഉള്ള വാശിയുടെ പുറത്ത് എന്തൊക്കെയോ നിങ്ങൾ ചെയ്യും ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ നിങ്ങളൊന്നും തന്നെ ചെയ്യില്ല. നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം ചെയ്യാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയിരുന്ന് ഇങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോയ്ക്ക് റിപ്പോർട്ട് അടിക്കണം. നിങ്ങളുടെ മെയിൻ ഹോബി എന്ന് പറയുന്നത് റിപ്പോർട്ട് അടിക്കുക എന്നുള്ളത്. നിങ്ങൾ മുമ്പൊരു വാട്സപ്പ് ഗ്രൂപ്പ് ചേർന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ഷെഫീന ഈ കുഞ്ഞിനെ എന്തോ പറയുന്നു, പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം, പോലീസുകാർക്ക് പരാതി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കുറേ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. പക്ഷേ അന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ കഴിയാതെ വന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലും 45ഓ 50ഓ ആൾക്കാരെങ്ങാണ്ടുണ്ടായിരുന്നു. ഒരാൾ പോലും പുറത്ത് വന്ന് മുഖം കാണിച്ച് ഒരു പരാതി കൊടുക്കാൻ തയ്യാറല്ല. ഈ പറയുന്ന ഡോക്ടർ റോസി എന്ന് പറയുന്നവരാണ് ഇവരുടെ നേതാവെന്ന് ഇവർ പറയുന്നു. റോസി പോലും പുറത്ത് വന്ന് ഞാനാണ് റോസി എന്ന് പറയാൻ തയ്യാറല്ല. ഇവർ പരാതി കൊടുക്കാൻ തയ്യാറല്ല. ഇവരെങ്ങനെ പരാതി കൊടുക്കും? ഇമെയിൽ വഴി പരാതി കൊടുക്കും. ഇമെയിൽ വഴിയല്ല, ഡയറക്റ്റ്ലി നിങ്ങളൊരു 10 പേര് ഐഡന്റിറ്റി വെളിവാക്കിക്കൊണ്ട് നിങ്ങൾ കൊണ്ടുപോയി പരാതി കൊടുക്കണം. അതുപോലെ നിങ്ങൾ 10 പേർ ചേർന്ന് ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ഞങ്ങളാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്ന, ഞങ്ങളുടെ കൂട്ടുകാരിയായ തനൂജയ്ക്കും മകൾക്കും സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ 10 പേർ ചേർന്ന് ഒരു സംഘടന രൂപീകരിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം നിങ്ങൾ വാങ്ങണം. അങ്ങനെ നിങ്ങളൊരു പുതിയ സംരംഭത്തിന് തുടക്കമിടണമെന്നുള്ളതാണ്. ഇതുപോലെ വീടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
അവർക്കൊക്കെ ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സംഘടന നല്ലതായിരിക്കും. അപ്പം നിങ്ങൾ അതിനൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇങ്ങനെ രാവിലെ മുതൽ രാത്രി വരെ ആരെങ്കിലും വീഡിയോ ചെയ്യുകയാണെങ്കിൽ അവരുടെ എടീ പ്രതിപക്ഷം വേണം. ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിനൊരു പ്രതിപക്ഷം വേണം. നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് പോലും പ്രതിപക്ഷം എന്തിനാണ്? ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനും അതിൽ കളവുകൾ നടക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഒരു പ്രതിപക്ഷം വേണം. നിങ്ങൾ ഞങ്ങളെ പ്രതിപക്ഷമായിട്ട് കണക്കാക്കടോ. ഞങ്ങളെ നിങ്ങൾ ഒരു പ്രതിപക്ഷമായി കണക്കാക്കിക്കൊണ്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ സംരംഭം വളരെ നീറ്റായിട്ട് നിയമസഹായത്തോടുകൂടി നിങ്ങൾ ക്ലിയറായിട്ട് ചെയ്യൂ എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അത് ക്ലിയറായിട്ട് ചെയ്യൂ. അതിന് പകരം തന്തയെത്ര തള്ളയെത്ര. ഇനി തനൂജയെ ഞാൻ എന്തുകൊണ്ടാണ് വിമർശിക്കുന്നത്? മുമ്പ് ഞാൻ തനൂജയുടെ അനുകൂലിയായിരുന്നു, ഇപ്പോൾ എന്തുകൊണ്ടാണ് പ്രതികൂലിയായത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ തനൂജയെ ഞാൻ ആദ്യമായി കാണുന്നത് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ്. അതായത് തനൂജയുടെ മകളെ ഷെഫീന കുറ്റം പറയുന്നു. അപ്പോൾ ഷെഫീന അങ്ങനെ കുഞ്ഞുങ്ങളെ കുറ്റം പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പെണ്ണുങ്ങളുടെ സംഘടന ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും ഇങ്ങനെ കേസ് കൊടുത്ത് ഷെഫീന ഇനി കുട്ടികളെ ഒന്നും പറയാതിരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു സംഘടന രൂപീകരിച്ചു. പക്ഷേ ഈ ഒരു സംഘടന ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് നടന്നത് എന്ന് പറയുന്നത് പരസ്പരം കടിപിടി കൂടുന്ന കുറേയധികം സ്ത്രീകളാണ്. അങ്ങനെ കടിപിടി കൂടി തനൂജയുമായി അടിയായി. തനൂജ അവിടെ നിന്ന് കരഞ്ഞ് നിലവിളിച്ച് ഇറങ്ങിപ്പോയി. ഈ ഇറങ്ങിപ്പോയി തനൂജ ഒരു ലൈവ് ചെയ്യുമ്പോൾ തനൂജ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്റെ തല കിഴയ്ക്കുന്നു, എന്റെ തല കിഴയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ട് ലൈവ് അവിടെ പകുതിക്ക് വെച്ച് വേണ്ടാന്ന് വെച്ച് ഇവർ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം എന്റെ ഭർത്താവും BP ഉള്ള ഒരാളായിരുന്നു. BP കൂടി തലയിലെ ഞരമ്പ് പൊട്ടി ബ്ലീഡിങ് വന്ന് ഒരു വശം തളർന്ന് കിടന്ന ഒരാളാണ്. അപ്പോൾ എന്റെ മനസ്സിൽ പെട്ടെന്ന് എനിക്ക് വന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, ഈ ഇവൾക്കും BP ഉണ്ടല്ലോ, ഇവളീ തലവേദന എടുക്കും തല കിഴക്കുന്നെന്ന് പറയുമ്പോൾ ഇവൾക്കും അങ്ങനെ വന്നു പോയാൽ ആ കുഞ്ഞാരുമില്ലാതെ ഒരാളാവില്ലേ, ഈ കുഞ്ഞിനെങ്ങനെ ഒരാളിനെ, എനിക്കറിയാം എന്റെ ഭർത്താവ് തളർന്ന് വീണ് കിടന്ന സമയത്ത് ഞാൻ എടുത്ത് പൊക്കിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തനൂജയെ വിളിച്ചു. അങ്ങനെയാണ് ഞാൻ തനൂജയുമായിട്ട് കോണ്ടാക്റ്റ് ആവുന്നത്. ആ സമയത്തൊക്കെ തനൂജ ഭയങ്കര നീറ്റായിട്ട് ഭയങ്കര കരഞ്ഞ് നിലവിളിച്ച് എന്റെ അടുത്ത് സംസാരിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് അന്തംസ് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ കിടന്ന് ഇവക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് ഇവൾ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷെഫീനയുടെ ഭർത്താവുമായിട്ട് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ എവിടെയോ ഇവർ ചാറ്റ് നടത്തുന്നുണ്ടായിരുന്നു. ഇത് മറ്റാരോ പറഞ്ഞ് ഞങ്ങൾ ഗ്രൂപ്പിൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്തു. അതായത് നമ്മളെല്ലാവരും കൂടി ഇവിടെ കിടന്ന് ഇങ്ങനെ ഈ ഗ്രൂപ്പിൽ കിടന്ന് ഇത്രയധികം ഇവൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇവളെന്താണ് ചെയ്യുന്നത്? ഇവൾ പോയിട്ട് ഷെഫീനയുടെ ഭർത്താവിനോട് സംസാരിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ. അത് എനിക്കൊരു അരോചകമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ തനൂജയോട് അത് ചോദിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ഞാൻ ലെഫ്റ്റ് അടിച്ച് വന്നു കേട്ടോ. കാരണം എനിക്ക് ഈ വക ഈ വൃത്തികെട്ട കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊരു സമൂഹത്തിൻ്റെ അടുത്തൊരു പ്രതിബദ്ധതയില്ലേ? ഇപ്പം ഞാൻ എന്ന് പറയുന്നത്, ഞാൻ ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്തുകൊണ്ട് കുറച്ചധികം ആൾക്കാരോട് ഞാൻ സംസാരിക്കുന്നു. ഞാൻ ഇവിടെ വന്നിരുന്നു കൊണ്ട് കുറേ തെറി അങ്ങോട്ട് വിളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ സ്നേഹിച്ച് വന്ന് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരെ ഞാൻ അപമാനിക്കുന്നതിന് തുല്യമല്ലേ അത്? ഞാൻ തെറി വിളിക്കുന്നത് ചിലപ്പോൾ മറ്റാരെങ്കിലും ആയിരിക്കാം, പക്ഷേ എൻ്റെ വീഡിയോ വന്ന് കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരില്ലേ? അപ്പം നമുക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇല്ലേ? അവിടെ നമ്മൾ അവരെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? ഇനി എൻ്റെ വീഡിയോ കാണുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മാത്രമായിരിക്കില്ലല്ലോ, എൻ്റെ മക്കൾ പോലും എൻ്റെ വീഡിയോ കാണും. അപ്പോൾ ഞാൻ ഒരാളിനെ തെറി വിളിച്ചുകൊണ്ട് സംസാരിക്കുന്നത് അത് ഒരു ശരിയായ നയമായിട്ട് എനിക്ക് തോന്നിയില്ല. ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഞാൻ പുറത്തേക്ക് വന്നു. അതിനുശേഷം ഞാൻ തനൂജയുമായിട്ട് ബന്ധം സൂക്ഷിച്ചു എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് ഈ ഗ്രൂപ്പിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് മറ്റൊരു കാര്യം ഞാൻ അറിയുന്നത്, ഇവർ കോംപ്രമൈസ് ചർച്ചയ്ക്ക് ഷെഫീനയുടെ അടുത്ത് പോയി എന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ ഇവക്കെന്താണ് വട്ടാണോ? ഇവക്ക് വേണ്ടിയിട്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ സംസാരിക്കുന്നതൊക്കെ വെറുതെ ആയില്ലേ എന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ടെങ്കിൽ ഞാൻ ആ കാര്യം അവിടെ അങ്ങ് വിട്ടു. പിന്നീടാണ് ഇവർ എൻ്റെ വീട്ടിൽ വന്നതും 2 തവണ ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് വേറൊരു കുട്ടി സംസാരിച്ച സമയത്തും തനൂജ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ സ്നാക്സും ഒന്നും വാങ്ങിച്ചു തന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയില്ല, തനൂജ വന്ന സമയത്ത് എൻ്റെ മക്കൾക്ക് സ്നാക്സും ഫ്രൂട്ട്സും വാങ്ങിച്ചു കൊണ്ടാണ് വന്നത്, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവർ വന്നതിനൊന്നുമല്ല, പക്ഷെ എൻ്റെ ബുദ്ധിമുട്ട് അവൾ നന്നായി കണ്ട് മനസ്സിലാക്കിയിട്ടും എന്നോട് ഇവൾ പൈസ ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഇവളുടെ സുഖവാസത്തിന് വേണ്ടി എന്തും ആരുടെ വേദനയും അവൾക്കൊരു വിഷയമല്ല. അവൾ അന്ന് ഏതോ ഒരു സിനിമയിൽ ഒരു പൂജയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് അന്ന് പൈസ ചോദിച്ചത്. പിറ്റേ ദിവസം തന്നെ തരാമെന്നും ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ താരയുടെയൊക്കെ വീഡിയോകൾ ഞാൻ കാണുന്നത് കൊണ്ട് തന്നെ താര ഈ വീഡിയോകളിലൂടെ പറഞ്ഞ കാര്യവും ഇത് തന്നെ, ഇപ്പം തരാം നാളെ തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊണ്ടുപോയ ക്യാഷാണ് ഇവൾ തരാതിരുന്നത് എന്നുള്ളത്. അപ്പോൾ വാങ്ങിച്ച പൈസ കൊടുക്കാൻ ഇവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, 5000 രൂപയൊന്നും അന്ന് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു എന്നുള്ളത് വേറൊരു വിഷയം.
എന്തായാലും ഞാൻ ആ 5000 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ഷെഫീനയുമായിട്ട് ഇവൾ കോംപ്രമൈസ് ചർച്ച നടത്തി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവൾ എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, നിങ്ങൾ അറിഞ്ഞോ ഞാനങ്ങനെ പോയിട്ടില്ല, എന്നിട്ടും എന്നെ എല്ലാവരും ഇങ്ങനെ പറയുന്നു. ഞാൻ അതിനെ റെസ്പോണ്ട് ചെയ്യാനൊന്നും പോയില്ല. പിന്നെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴാണ് ഈ അതുലിനെ കുറിച്ച് ഒരു സ്ത്രീ മോശമായിട്ട് ലൈവിൽ വന്നിട്ട് സംസാരിച്ചത്. ഇവർക്ക് ഇങ്ങനെയേ സംസാരിക്കാൻ അറിയാവൂ, നിങ്ങളിങ്ങനെ മനസ്സിലാക്കണം. അതായത് മറ്റൊരാളുടെ വേദനയെയോ മറ്റൊരാളുടെ കുറവുകളെയോ ആക്ഷേപിച്ചും അങ്ങനെ ഇവർക്ക് സംസാരിക്കാൻ അറിയാവൂ. ഈ അന്തംസിനും ഈ തനൂജയ്ക്കും. തനൂജ ഈ നിങ്ങൾ കാണുന്നത് പോലെ പാവമായ ഒരു സ്ത്രീയല്ല, ഭയങ്കര കണ്ണിങ് ആയിട്ടൊരു ചെന്നായയുടെ ബുദ്ധിയാണ് അവൾക്ക്. അവൾക്ക് വിദ്യാഭ്യാസം ഇല്ല എന്ന് പറയുന്നത് ചിലപ്പോൾ വിദ്യാഭ്യാസം ഇല്ലായിരിക്കാം, പക്ഷെ അവൾക്ക് ഭയങ്കര കണ്ണിങ് ആയിട്ടുള്ള ഒരു ബുദ്ധിയാണ്. ഈ കണ്ണിങ്ങായ ബുദ്ധി ഇവൾക്ക് ഇവളുടെ ഭർത്താവിൻ്റെ മറ്റേ ബന്ധം തകർക്കാൻ ഇവൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടോ ആ ഒരു സ്ത്രീ ചിലപ്പോൾ നല്ല ഒരു സ്ത്രീ ആയിരിക്കാം. അതായത് വീണ ഇത്രയധികം ആക്ഷേപങ്ങൾ കേട്ടിട്ടും ഇത്രയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടും ഇവരുടെ ഇത്രയധികം ടോർച്ചർ സഹിച്ചിട്ടും അവർ ചേർത്ത് തന്നെ നിർത്തി ജിനുവിനെ എന്നുള്ള കാര്യം അത് പ്രശംസനീയമാണ്. അതിനി നിങ്ങൾ എന്ത് പറഞ്ഞാലും. അതുപോലെ ജിനുവും വീണയെ ഒരണു വിട്ടുകൊടുക്കാതെ ചേർത്ത് നിർത്തി ഇപ്പോഴും ചേർത്ത് നിർത്തുന്നു എന്നുള്ളതും ഒരു ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി അതുകൊണ്ടായിരിക്കും എന്തെങ്കിലും ഇല്ലാതെ ഇപ്പോൾ കോടതി അവരെ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതവിടെ കഴിഞ്ഞു. ഈ നമ്മുടെ അതുലിനെ ഇവൾ കുറ്റം പറയുന്ന സമയത്ത് ഞാൻ ഇവൾക്ക് വാട്സപ്പിൽ ഒരു സന്ദേശം അയച്ചു. അപ്പോൾ ഇവൾ ഈ എന്താണ് ക്രിസ്ത്യൻസിൻ്റെ സ്റ്റാറ്റസ് ഇടുന്ന ഒരു ആളായിരുന്നു. അപ്പോൾ അതിലെന്തോ ഒരു കാര്യം സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള നീയാണോ ആ കൊച്ചിൻ്റെ ചതഞ്ഞു പോയ മുഖത്തിനെ ആക്ഷേപിച്ചത്? ആ ആക്സിഡന്റിൽ അവൻ മരണപ്പെട്ടു പോയാൽ മതി എന്ന് മറ്റൊരു സ്ത്രീ പറയുമ്പോൾ നിന്റെ നാവ് എവിടെ പോയിരുന്നു, അങ്ങനെ ചേച്ചി അങ്ങനെ പറയരുതേ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയ്ക്കും നിന്റെ മനസ്സിൽ വിഷമുണ്ട് എന്ന് പറഞ്ഞ് ഞാനൊരു വോയിസ് ഇട്ടു. അപ്പോൾ ഈ വോയിസ് എടുത്തുകൊണ്ട് പോയി ഇവർ ഏതോ ഒരു ഗ്രൂപ്പിലിട്ട് അലക്കിയിട്ട് ഇവൾ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്, ഞാൻ ഈ വോയിസ് കൊടുക്കാനുള്ളവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്ന്. എൻ്റെ പൊന്നു മക്കളെ, സൈബർ അറ്റാക്കൊന്നും എനിക്ക് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. എന്താണ് സൈബർ അറ്റാക്ക് വഴി നമ്മളെന്താ മരിച്ചു പോവുമോ? പിന്നെ അതുപോലെ തന്നെ ഷെഫീനെ കാണുന്നിടത്ത് വെച്ച് കാറിൽ നിന്നും ഇറക്കി അടിക്കണമെന്ന് വരെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ചയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരാളെ ആക്രമിക്കുക എന്നുള്ളത് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ചയുണ്ടായിട്ടുള്ള കാര്യമാണ്. ഒരു വികലാംഗയായ സ്ത്രീയെ കാറിൽ നിന്നും പുറത്തിറക്കി ഇവർ സംഘടിച്ച്, അതായത് 10ഓളം സ്ത്രീകൾ സംഘടിച്ച് ഈ ഷെഫീന പോകുന്ന വഴിയിൽ അവരുടെ കാറിൽ നിന്നും അവരെ ഇറക്കി അടിക്കണം എന്ന് വരെ ആ ഗ്രൂപ്പിൽ ചർച്ചയുണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, നമുക്കിപ്പോൾ ആശയപരമായി ഒരാളെ എതിർക്കാം, പക്ഷേ ഇതിനെയൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും അവളെ എനിക്ക് മനസ്സിലായി തുടങ്ങി, തനൂജയെ എനിക്ക് മനസ്സിലായി തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ നിരന്തരം ഉപേക്ഷിച്ച് പോയ ആളിനെ കുറിച്ച് അസഭ്യം പറയുക, അയാളുടെ വീട്ടുകാരെ കുറിച്ച് അസഭ്യം പറയുക, അതൊന്നും ഒരു ശരിയായ നടപടിയല്ല. നമുക്കത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെയാണ് തനൂജയെ ഞാൻ വിമർശിക്കാൻ തീരുമാനിച്ചത്. എൻ്റെ വിമർശനങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, ഒരു സഹോദരി സഹോദരിയെ ഉപദേശിക്കുന്നത് പോലെയാണ് ഞാൻ ഉപദേശിച്ചിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇട്ടിട്ട് ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട് നമ്മളെ തനൂജ. എൻ്റെ മകളുടെ കാര്യം എനിക്കറിയാം നോക്കാൻ, നിങ്ങൾ അതിൽ ഇടപെടണ്ട എന്ന്. അപ്പം അതൊക്കെ പോട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല. അപ്പം തനൂജയുമായിട്ട് ഞാൻ എന്തുകൊണ്ടാണ് തനൂജയെ ഇപ്പോൾ വിമർശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, എനിക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങൾക്കാണ് ഞാൻ വിമർശനം രേഖപ്പെടുത്താറുള്ളത്. അപ്പൊ അത് വിമർശിക്കുന്നത് കൊണ്ട്, തനൂജയെ വിമർശിക്കുന്നത് കൊണ്ട് ഞാൻ പല തന്തയ്ക്കുണ്ടായതാണ് എന്നാണ് നിങ്ങളുടെ നിഗമനമെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ നിഗമിച്ചോളൂ. പക്ഷേ നിങ്ങൾ ഒരു വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ആ ഗ്രൂപ്പിലുള്ളതെന്നാണ് എൻ്റെ അറിവ്. എത്ര എഡ്യൂക്കേഷൻ ഉണ്ടായിട്ടും കാര്യമില്ല, നമുക്കൊരു സമൂഹത്തിനോട് സമൂഹ പ്രതിബദ്ധതയുണ്ട്. ഒരു വിമർശനം രേഖപ്പെടുത്തുന്നു എന്നതിൻ്റെ പേരിൽ ഒരു സ്ത്രീയുടെ സുഖമില്ലാത്ത ഭർത്താവിനെ പറയുക, അവരുടെ മക്കളെ, അവരുടെ പെൺമക്കളെ പറയുക, അവരുടെ, ഞാനൊന്നും ഒരാളുടെയും മക്കളെ പറഞ്ഞിട്ടില്ല. എന്നിട്ടും നിങ്ങൾ എൻ്റെ മക്കളെ പറഞ്ഞു, എൻ്റെ സുഖമില്ലാത്ത എൻ്റെ ഭർത്താവിനെ പറയുന്നു, എൻ്റെ അമ്മയെ ആക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ ഞാൻ പല തന്തയ്ക്കുണ്ടായവൾ എന്ന് പറയുമ്പോൾ? അപ്പം നിങ്ങൾ എന്ത് മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് തനൂജയ്ക്ക് വീട് വെച്ച് കൊടുക്കുന്നു എന്ന് പറയുന്നത്? നിങ്ങളുടെ ഉള്ളിൽ എന്ത് മനുഷ്യത്വമാണ് ഉള്ളത് എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഇനി ഈ ഇവരുടെ ഗ്രൂപ്പിലുള്ള ഒരാൾ പോലും സ്വന്തം ഐഡന്റിറ്റി കാണിച്ച് പുറത്ത് വന്ന് ഈ ഒരു കാര്യം നേരിട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറുള്ള ഒരാൾക്കാരല്ല. നമ്മളിപ്പോൾ ഒരു സംഘടന രൂപീകരിക്കുമ്പോൾ ആ ഒരു സംഘത്തിൽ ഉള്ള പ്രസിഡന്റ്, സെക്രട്ടറി, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. അവരെയൊക്കെ നമ്മളൊരു സമൂഹത്തിൽ പ്രദർശിപ്പിക്കും. അതായത് ഇങ്ങനെ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം, തനൂജയ്ക്ക് വീട് എന്ന ഒരു പദ്ധതിയിൽ ദാ ഞാനാണ് മെയിനായിട്ട് നിൽക്കുന്നത്, എൻ്റെ കീഴെ ദാ ഇത്ര ആൾക്കാരുണ്ട്, ഞങ്ങൾ 5 പേരുടെ പേരിലാണ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്, ഞങ്ങളുടെ എല്ലാ കാര്യവും ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. നിങ്ങൾ പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതിനെക്കുറിച്ച് ഇതുവരെയും പൊതുസമൂഹത്തിൽ ഞങ്ങൾക്ക് കേസിടണം എന്നുള്ള കാര്യമല്ലാതെ ദാ ഞങ്ങൾ ഇത്ര പേരാണ്, ഞങ്ങൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല. പകരം ലൈവുകളിൽ വന്നിരുന്ന് ഒരുപാട് പേരെ പിന്നെ എന്താണ് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയും അവരെ ചീത്ത വിളിച്ച് അവരുടെ വാടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഇതിനെതിരെ ആരും എതിർത്ത് സംസാരിക്കരുത് എന്ന ഒരു അജണ്ടയോടുകൂടി ഒരു പറ്റം സ്ത്രീകൾ ഇങ്ങനെ നടക്കുകയുമാണ് ചെയ്യുന്നത്. ഇതിൽ തനൂജയ്ക്ക് വീട് കിട്ടിയാൽ കൊള്ളാം. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, തനൂജയ്ക്ക് വീട് കിട്ടില്ല. തനൂജയുടെ വീടിന് വേണ്ടി എന്ന് പറഞ്ഞ് പിരിക്കുന്ന പൈസ ഒരാളുടെ പോക്കറ്റിലേക്ക് മാത്രമായിട്ട് മാറും. ആ ആള് പിന്നീട് വന്നിട്ട് എനിക്ക് തരാൻ മനസ്സില്ല, നിങ്ങൾ എന്നെ അടിച്ചു വാങ്ങിച്ചോളൂ എന്ന് പറയും. ഈ ഒരു സംഭവം നടന്നില്ല എങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യം ഞാൻ ചെയ്യാം. പക്ഷെ ഈ ഒരു കാര്യമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ തനൂജയ്ക്ക് വീട് കിട്ടണം. ഈ 150 സ്ത്രീകളുടെയും ചിലവിൽ അവർ സ്വന്തമായി തനൂജയ്ക്ക് വീട് വെച്ച് കൊടുക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ നാട്ടുകാരിൽ നിന്നും പിരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത് ആരുടെയൊക്കെ പേരിലാണ് എന്നുള്ളത് അവരുടെ ഐഡന്റിറ്റി നിങ്ങൾ വെളിവാക്കിക്കൊണ്ട് നിങ്ങളെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിക്കോട്ടെ. നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? ഉള്ളിൻ്റെ ഉള്ളിൽ ഭയമുണ്ട്. തങ്ങൾ പിടിക്കപ്പെടുമോ? തങ്ങൾ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും വിഷമതകൾ സഹിക്കേണ്ടി വരുമോ? ആരെങ്കിലും ലീഗലായിട്ട് മൂവ് ചെയ്യുമോ? ഞങ്ങൾ ഇതിൻ്റെ പേരിൽ തൂങ്ങേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളത് അവർ ഇപ്പോഴും ഭയന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർ തന്നെയാണ്. ഇപ്പോൾ ഇതിന് ചില ന്യായീകരണമായിട്ട് ഒരു രക്ഷക ഇപ്പോൾ പ്രത്യക്ഷപ്പെടും. ഇതിനവർ പറയുന്ന ന്യായീകരണം ഇങ്ങനെയായിരിക്കും: ഞങ്ങൾക്ക് മനസ്സില്ല, ഞങ്ങൾ പറയില്ല, ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് ഞങ്ങൾ പറയില്ല, പക്ഷേ നാട്ടുകാരൊക്കെ ഞങ്ങൾക്ക് പൈസ ഇടണം. ഈ പൈസ എന്ന് പറയുന്നത് ഇവർക്ക് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി ദൂർത്തടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ഞാൻ പറയുകയാണ്. ഈ ഒരു പൈസ ഇവർ പിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ദൂർത്തടിക്കാനും ബിയർ കുടിക്കാനും വേണ്ടിയിട്ട് ഇവർ പിരിച്ചെടുക്കുന്ന ക്യാഷാണ്. അത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനിയും ഞാൻ വരും. ഇനിയും ഞാൻ പല തെളിവുകളുമായിട്ടും പല കാര്യങ്ങളുമായിട്ടും വരും. ഞാനായിട്ട് വന്നതല്ല നിങ്ങളോട് ഒന്നും ചോദിച്ചും കൊണ്ട്. പക്ഷെ എൻ്റെ കമൻറ്റുകൾ നിങ്ങളെ അത്രയധികം ചിന്തിപ്പിക്കുകയും നിങ്ങളെ എന്താണ് അതിനെക്കുറിച്ച് പൊതുസമൂഹത്തിൽ നിങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഞാൻ വീഡിയോയുമായി പിന്നെയും വരും.